വരാനിരിക്കുന്ന 8 എപ്പിക് സിനിമകളെ കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. അതായത് 8ഉം വളരെ ഗംഭീരമായിട്ടുള്ള സിനിമകളാണ്. സോ ഞാൻ Jamsheer Ali, welcome back to JM Journey. ആദ്യത്തെ സിനിമ എന്ന് പറയുന്നത് kalki2898ad, kalki2898ad എന്ന് പറയുന്ന സിനിമ നാളെയാണ് സിനിമയുടെ റിലീസ് ഉള്ളത്. സിനിമ എന്ന് പറയുന്നത് നമുക്ക് ബ്രഹ്മാണ്ഡ സിനിമ ധൈര്യമായിട്ട് പറയാൻ പറ്റുന്ന, അതായത് എപ്പിക് എന്ന് തോന്നുന്ന രീതിയിൽ തന്നെ ഇതിന്റെ ടീസർ അടക്കം ട്രെയിലർ അടക്കം റിലീസ് ട്രെയിലർ അടക്കം വന്നിട്ടുള്ളത്. സിനിമയുടെ ഒരു പ്ലോട്ട് എന്ന് പറയുന്നത് ഈവിൾസിനെതിരെ, ദുഷ്ടശക്തിക്കെതിരെ പോരാടാൻ വേണ്ടി ഒരു വിഷ്ണുവിന്റെ ഒരു മോഡേൺ അവതാരം വരുന്നു എന്നുള്ള രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. ദുഷ്ടശക്തികളുടെ കയ്യിൽ നിന്നും ഈ ലോകത്തിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി വിഷ്ണുവിന്റെ ഒരു ലോർഡ് വിഷ്ണുവിന്റെ ഒരു പുതിയ അവതാരമായിട്ട് ഒരാൾ വരുന്നു, കൽക്കി അല്ലെ. അതാണ് സിനിമയുടെ ഒരു പ്ലോട്ട് എന്ന് പറയുന്നത്. ഇതുവരെ ചെയ്തിട്ടുള്ള എല്ലാം, ഇതിലുള്ള ആക്ടേഴ്സ് ആണെങ്കിലും ശരി, ഇതിന്റെ മറ്റ് അപ്ഡേറ്റുകളാണെങ്കിലും ശരി, ഇതിന്റെ ഓരോ ടീസർ ഗ്ലിംസ് മറ്റു സംഭവങ്ങളൊക്കെ വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ട്. സോ നാളെ സിനിമ കണ്ടതിന് ശേഷം തീർച്ചയായിട്ടും ഇതിന്റെ അപ്ഡേറ്റ് അല്ലെങ്കിൽ ഇതിന്റെ റിവ്യൂ നമ്മൾ ചാനലിൽ ഇടുന്നതായിരിക്കും. തീർച്ചയായിട്ടും നിർബന്ധമായിട്ടും കാണാൻ ശ്രമിക്കുക, ജെനുവിൻ റിവ്യൂ ആയിരിക്കും. അടുത്തത് പുഷ്പ 2 the rule. സിനിമയുടെ പ്രധാനപ്പെട്ട ഒരു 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 അട്രാക്ഷൻ എന്ന് പറയുന്നത് തന്നെ ഇതിലെ ഭൻവർ സിംഗ് എന്ന് പറയുന്ന, ഭൻവർ സിംഗ് ശിഖാവത്ത് എന്ന് പറയുന്ന നമ്മുടെ ഫഫയുടെ ക്യാരക്ടറും പുഷ്പരാജ് എന്ന് പറയുന്ന അല്ലുവിന്റെ ക്യാരക്ടറും തമ്മിലുള്ള ഒരു ബാറ്റിൽ തന്നെയാണ് സിനിമയിൽ പ്രധാനമായിട്ടും ചർച്ച ചെയ്യാൻ പോകുന്നത്. പുഷ്പ 1 കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അറിയാം, ഇവർ രണ്ടുപേരും ഉള്ളിൽ ഹേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് വലിയ രീതിയിൽ എടുക്കുന്ന ആളുകളാണ്. അത് ഭൻവർ സിംഗ് ആണെങ്കിലും ശരി, പുഷ്പയാണെങ്കിലും ശരി. അപ്പോൾ ഇവരിനി പുഷ്പ 2-ൽ ഇവർ നേർക്ക് നേർ വരുമ്പോൾ ആ ഒരു യുദ്ധം തന്നെ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റും. ഏത് രീതിയിലായിരിക്കും വരിക എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. എന്തായാലും ഇതിന്റെ വന്നിട്ടുള്ള ടീസറൊക്കെ കിടിലൻ സാധനമാണ്. So next one, junior NTR നായകനായിട്ട് വരുന്ന ദേവര എന്ന് പറയുന്ന സിനിമയാണ്. ഈ സിനിമ കൂടുതലായിട്ടും കടലും അവിടുത്തെ കുറെ കാര്യങ്ങളൊക്കെ ബേസ് ചെയ്താ വരുന്നത്. അതായത് അവിടെ എല്ലാ ആളുകളും ഭയത്തോടെ കാണുന്ന കുറച്ച് എവിൽട്ടേഴ്സ് ആയിട്ടുള്ള കുറച്ച് ആളുകൾ, അവർക്കെതിരെ പോരാടുന്ന നായകൻ, ആ ഭയം ഇല്ലാതാക്കാൻ വേണ്ടി പോരാടുന്ന ഒരു നായകൻ. അത് നമ്മളിതുവരെ പലപ്പോഴും ഈ തെലുഗു കന്നഡ സിനിമകളെ കാണുന്ന ഒരു പ്ലോട്ടാണെങ്കിൽ പോലും മേക്കിംഗ് കൊണ്ട് വളരെയധികം ഡിഫറൻസ് വരാൻ സാധ്യതയുള്ള ഒരു സാധനം കൂടിയാണ്. പിന്നെ വന്നിട്ടുള്ള ഓരോ പാട്ടും മറ്റു സംഭവങ്ങളൊക്കെ ഒരുപാട് ആളുകൾക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല, മിക്സഡ് റിവ്യൂ ആണ് വരുന്നത്. പക്ഷെ പേഴ്സണലി എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടൊരു സിനിമ കൂടിയാണ് ഈ ദേവര ഫസ്റ്റ് പാർട്ട് 1 എന്ന് പറഞ്ഞ cinema. Next one game changer, നമ്മുടെ രാംചരൺ നായകനായിട്ട് വരുന്ന സിനിമയാണ്. വളരെ ഹോണസ്റ്റ് ആയിട്ടുള്ള ഒരു IAS officer, അദ്ദേഹം ഫൈറ്റിംഗ് കറപ്ഷൻ എന്നുള്ളതാണ്. അത് കറപ്ഷനെതിരെ ഫൈറ്റ് ചെയ്യുന്ന, ഈ കറപ്റ്റഡ് ഓഫീസേഴ്സിനെതിരെയൊക്കെ ഫൈറ്റ് ചെയ്യുന്ന വളരെ ഹോണസ്റ്റ് ആയിട്ടുള്ള ഒരു IAS officer. അയാളുടെ ലൈഫും അയാൾക്ക് പിന്നീട് ഉണ്ടാവുന്ന പല കാര്യങ്ങളൊക്കെ ബേസ് ചെയ്തിട്ടാണ് സിനിമ പോകുന്നത്. പിന്നെ ഇതിന്റെ ഫസ്റ്റ് ലുക്കൊക്കെ വളരെ രീതിയിൽ വലിയ വലിയ ചർച്ചയായിട്ടുള്ള സിനിമയാണ്. മാത്രമല്ല ഇത് അദ്ദേഹത്തിന്റെ തന്നെ ലൈഫിൽ വൺ ഓഫ് the ബെസ്റ്റ് സിനിമയാവുന്ന രീതിയിലേക്കാണ് സംസാരം കേൾക്കുന്നത്. എന്തായാലും മറ്റുള്ള അപ്ഡേറ്റുകളും വന്നിട്ടില്ല, വന്നതിന് ശേഷം നമുക്ക് കൂടുതൽ സംസാരിക്കാം. Indian 2 the release അടുത്തിരിക്കുകയാണ്. ഇതിന്റെ ട്രെയിലർ ഇന്നലെ വന്നിരുന്നു. കിടിലൻ ട്രെയിലറായിരുന്നു. ഒരുപാട് ആളുകൾ ഈ ട്രെയിലർ കണ്ടിട്ട് മോശം അഭിപ്രായങ്ങൾ ഇട്ടിട്ടുണ്ട്. പക്ഷെ എനിക്കറിയില്ല എന്തുകൊണ്ട് അങ്ങനെ പറയുന്നത്. പേഴ്സണലി എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടുള്ള ട്രെയിലറാണ്. പ്രത്യേകിച്ച് kamalhassan വന്നതിന് ശേഷമുള്ള പോർഷൻസ് ഒക്കെ ഔട്ട്സ്റ്റാൻഡിങ്. ഇതിന്റെ BGM ആണെങ്കിലും പിന്നെ കുറച്ചുകൂടി പവർഫുൾ ആയിട്ടാണ് ഈ സേനാപതി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എക്സ് മിലിറ്ററി ഓഫീസറെ കാണിച്ച, അല്ലെങ്കിൽ ഫ്രീഡം ഫൈറ്റർ ആളെ കാണിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു രസമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. പിന്നെ കൂടുതലായിട്ടും ഇത് അറിയാലോ, പണ്ടിലെ കണ്ട പോലെ തന്നെ കറപ്ഷനെതിരെ പോരാടാൻ വേണ്ടി വീണ്ടും ഈ എക്സ് എന്താ പറയുക ഫ്രീഡം ഫൈറ്റർ ആയിട്ടുള്ള സേനാപതിയുടെ ക്യാരക്ടർ തിരികെ വരുന്നു എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. പിന്നെ സിദ്ധാർത്ഥ അടക്കമുള്ള ഒരുപാട് ആളുകളുണ്ട്. സോ അദ്ദേഹം ഒരു എക്സ്പോക്സിംഗ് പൊളിറ്റീഷ്യൻ ആയിട്ടാണ് ഇതിൽ കാണിച്ചിട്ടുള്ളത്. സോ എങ്ങനെ വരും എന്നുള്ളത് സിനിമ കണ്ടാൽ തന്നെ അറിയാലോ. ട്രെയിലർ എന്നെ സംബന്ധിച്ചോളം നല്ല കിടിലൻ ട്രെയിലറായിട്ടാണ് തോന്നിയിട്ടുള്ളത്. Next one Kanguva. Suriya double റോളിൽ വരുന്നു എന്നുള്ളത് ഒരു പ്രത്യേകത. ആ എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്ന ഒരു സംഭവം, അന്ന് ജനിച്ചിരുന്ന ഈ കങ്കുവൻ എന്ന് പറയുന്ന ആൾ ഇന്ന് പ്രസന്റിൽ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളതാണ് ഈ സിനിമ പ്രധാനമായിട്ടും ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ സൂര്യയുടെ ഒരു വമ്പൻ സിനിമ എന്നുള്ളതിനപ്പുറത്തേക്ക് തമിഴ് സിനിമയിൽ നിന്ന് മാത്രമല്ല പാൻ ഇന്ത്യൻ രീതിയിൽ തന്നെ ഇത്രയും വലിയൊരു സിനിമ, ഇത്രയും എപ്പിക് ആയിട്ടുള്ള സിനിമ വരാൻ സാധ്യത ഉണ്ടോ എന്നുള്ള ചർച്ച വരെ നടക്കുന്നുണ്ട്. അതായത് ഒരു എന്താ പറയുക, അടുത്തൊരു ഏടായിരിക്കും അല്ലെങ്കിൽ അടുത്തൊരു വലിയ കാൽവെപ്പായിരിക്കും ഈ സിനിമ എന്ന രീതിയിലാണ് പറയുന്നത്. മാത്രമല്ല ഇതിന്റെ വന്നിട്ടുള്ള എല്ലാ അപ്ഡേറ്റും ഇതിന്റെ സിംഗിൾ, അതിൽ നിന്നുള്ളൊരു സോങ്, അതിന്റെ BGM ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്, അതിന്റെ അവസാനം വന്നിട്ടുള്ള ട്രെയിലർ എല്ലാം കിടുക്കാച്ചിയായിരുന്നു. നമുക്ക് ഭയങ്കരമായിട്ട് പ്രോമിസിങ് ആയിട്ടുള്ള സാധനമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. Next one Vishwambhara. ഈ വിശ്വംഭര എന്ന് പറഞ്ഞ സിനിമയുടെ പ്ലോട്ട് തന്നെ ഭയങ്കര രസമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതായത് ഇതിൽ തന്നെ ഇതിൽ കൊടുത്തിട്ടുള്ള എന്താ വെച്ചാൽ follow a new born princess journey through deities, mortals and the after life എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് ആഫ്റ്റർ ലൈഫ്, അതിനുശേഷമുള്ള ഒരു ന്യൂ ബോൺ പ്രിൻസസിന്റെ യാത്രയാണ് പറയുന്നത്. ഭയങ്കര ഫാന്റസി സാധനമാണെങ്കിലും ഇത് നല്ല രീതിയിൽ വന്നാൽ, അത് ബിഗ് ബഡ്ജറ്റ് സിനിമ കൂടിയാണ്, അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വരും നമുക്ക് വിശ്വസിക്കാം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഒരു ഇന്ത്യൻ സിനിമയിൽ നിന്ന് വരുന്ന ഒരു വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു സാധനമാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് എന്താണ് കൂടുതൽ അപ്ഡേറ്റ് ഒന്നും അതിനെക്കുറിച്ച് വന്നിട്ടില്ല, അതുകൊണ്ട് കൂടുതൽ നമ്മൾ പറയുന്നില്ല. പക്ഷേ ഇതിന്റെ പ്ലോട്ട് വൈസ് ഇതൊരു നല്ലൊരു വലിയ കാഴ്ചപ്പാടായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് വൺ ടോക്സിക് എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ യശ് നായകനാവുന്ന സിനിമയാണ്. ഈ ടോക്സിക്കിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് യശ് KGFന് ശേഷം നായകനായിട്ട് വരുന്ന സിനിമ മാത്രമല്ല, മലയാളികൾക്ക് ഇതിന്റെ ഡയറക്ടർ വലിയ ഇമ്പോർട്ടൻ്റ് ആണ്. സോ പുള്ളിക്കാരി ഇതിന്റെ ഡയറക്ടറായിട്ട് വരുന്നു എന്നുള്ളതിന് വലിയൊരു ഒരു ചർച്ചയ്ക്ക് അവസരം ഒരുക്കിയിട്ടുള്ള കാര്യം കൂടിയാണ്. പക്ഷേ പോസിറ്റീവ് മാത്രമല്ല നെഗറ്റീവായിട്ടും വരുന്നുണ്ട്. കാരണം പുള്ളിക്കാരി ചെയ്തിട്ടുള്ള ലാസ്റ്റ് സിനിമയാണെങ്കിൽ മൂത്തോൻ എന്ന് പറഞ്ഞൊരു സിനിമയൊക്കെ വളരെ ഭയങ്കര അടിപൊളി സിനിമയായിരുന്നു. അതിന് അവാർഡും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ടെങ്കിലും തിയേറ്ററിൽ അത് ഹിറ്റല്ല.
മാത്രമല്ല ഇതിന്റെ OTT ഇറങ്ങിയ സമയത്ത്, I mean ഇതിന്റെ മറ്റുള്ള ചർച്ചകൾ നടന്ന സമയത്തൊക്കെ എല്ലാ ആളുകളും മോശം സിനിമ എന്നുള്ള രീതിയിൽ തന്നെയാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. സോ യശ് ഇതൊന്നും കാണാണ്ടാണോ ഈ സിനിമയ്ക്ക് തല വെച്ചതെന്നുള്ള രീതിയിൽ വരെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. എന്തായാലും യശ് അങ്ങനെ വെറുതെ ഒന്നും, അതും KGFന് ശേഷം വെറുതെ ഒന്നും അങ്ങനെ ഒരു സിനിമയിൽ തല വെക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മാത്രമല്ല ഇതിന്റെ അനൗൺസ്മെന്റ് വീഡിയോ വന്ന സമയത്ത് അതൊരു കിടിലൻ ടൈറ്റിൽ അനൗൺസ്മെന്റ് വന്ന സമയത്ത് കിടുക്കാച്ചി സാധനമായിരുന്നു. അതിന്റെ BGM ഭയങ്കര രസമുണ്ടായിരുന്നു, അത് ചെയ്തിട്ടുള്ള രീതി ഭയങ്കര രസമുണ്ടായിരുന്നു. ആ ടോക്സിക് എന്നുള്ള അതിന്റെ ഒരു പേര് കാണിച്ച് തന്നെ ഭയങ്കര ത്രില്ലിംഗ് ആയിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൽ പ്രധാനമായിട്ട് വരുന്ന കിയാറ അദ്വാനി ഉണ്ട്, പിന്നെ നമ്മുടെ കരീന കപൂർ ഉണ്ട്. ഇവരൊക്കെ കീ റോൾ തന്നെയാണ് വരുന്നത്, പ്രധാനപ്പെട്ട റോൾ തന്നെയാണ് ഇവരൊക്കെ വരുന്നത്. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ KGF പോലെ അത്രയും വലിയൊരു വിജയം, അതിനുശേഷമുള്ള സിനിമ ആയതുകൊണ്ട് നല്ല കഥ, നല്ല സ്ക്രിപ്റ്റ്, അതിന്റെ മേക്കിംഗ് എത്രമാത്രം വരും എന്നൊക്കെയുള്ള ആ ഒരു വിഷൻ കറക്റ്റായിട്ടുള്ളിൽ മനസ്സിലാക്കിയിട്ട് മാത്രമായിരിക്കും തീർച്ചയായിട്ടും യശ് ഇതിന് യെസ് പറഞ്ഞിട്ടുണ്ടാവുക. കാരണം പുള്ളിക്കാരന് ഈ അത്രയും ഈ KGFനോട് തന്നെ തുല്യം നിൽക്കുന്ന, അല്ലെങ്കിൽ അതിന്റെ പേര് കളയില്ലെന്ന് ഉറപ്പുള്ള ഒരു സബ്ജക്റ്റ് ആയിരിക്കുമല്ലോ അടുത്തതായിട്ട് ചെയ്യാൻ തീർച്ചയായിട്ടും ശ്രമിക്കുക. സോ അത്തരത്തിൽ നോക്കുമ്പോൾ മലയാളികൾക്കും അഭിമാനിക്കാവുന്ന രീതിയിൽ ഇത് നല്ലൊരു സിനിമയായിട്ട് വരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ ഇത്രയും സിനിമകളാണ് ഒരു പാൻ ഇന്ത്യൻ രീതിയിൽ വലിയ രീതിയിൽ ചർച്ചയാവുന്ന 8 സിനിമകളായിട്ട് വരുന്നത്. പാൻ ഇന്ത്യൻ എന്നുള്ള ഇതിന്റെ കൂടെ തന്നെ ബിഗ് ബഡ്ജറ്റ് സിനിമ കൂടിയാണ്. എപ്പിക് എന്ന് പറയുന്ന കാറ്റഗറിയിൽ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്ന സിനിമ കൂടിയാണ്. സോ ഇതിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ നിങ്ങൾ കാത്തിരിക്കുന്ന സിനിമ ഏതാണെന്നുള്ളത് തീർച്ചയായിട്ടും മറക്കാതെ കമന്റിൽ രേഖപ്പെടുത്താൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തീർച്ചയായിട്ടും കാണാം. കാണുന്നവരെ.